വിജയ്ക്കെതിരെ മൗനം വെടിഞ്ഞ DMK. രൂക്ഷ പ്രതികരണവുമായി DMK നേതാക്കളും മന്ത്രിമാരും രംഗത്തെത്തിയിട്ടുണ്ട്. വിജയുടെ വീഡിയോ സന്ദേശത്തിന് പിന്നാലെയാണ് ഡി എം കെയുടെ നിലപാട് മാറ്റം. ആദ്യഘട്ടത്തിൽ വിജയുടെ പേരെടുത്ത് വിമർശിക്കാതെയായിരുന്നു പ്രതികരണങ്ങൾ DMK നടത്തിയത്. ഇപ്പോൾ ദുരന്തത്തിന് ഉത്തരവാദിത്തം വിജയ്ക്കെന്ന് DMK തുറന്നടിക്കുന്നു. ഒരു നേതാവ് എങ്ങനെയാകരുതെന്ന് karur ദുരന്തം തെളിയിച്ചെന്ന് മന്ത്രി ശിവശങ്കർ കുറ്റപ്പെടുത്തി. രൂക്ഷ വിമർശനവുമായി കനിമൊഴി എം പിയും രംഗത്തെത്തി. അഷ്കർ അലി കരിമ്പ നമുക്കൊപ്പം ചേരുകയാണ്. അഷ്കർ അലി കരിമ്പ, ഗുഡ് മോർണിംഗ്. കഴിഞ്ഞ ദിവസത്തേതുപോലെയല്ല കാര്യങ്ങൾ. വിജയുടെ ഒരു സന്ദേശം വരുന്നു, അതിൽ എന്നോട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് എന്നോട് തീർക്കൂ എന്ന് പറയുമ്പോൾ അത് ഡി എം കെക്ക് നേരെ പരസ്യമായി പറയുന്ന കാര്യമായി മാറുകയാണ്. ഇനിയിപ്പോൾ മിണ്ടാതിരുന്നിട്ട് മൃദുസമീപനം എടുത്തിട്ട് കാര്യമില്ല എന്ന തീരുമാനത്തിലേക്ക് DMK എത്തിയതാണോ ഈ പ്രതികരണങ്ങൾ നൽകുന്ന സൂചന?
സുജയ, തീർച്ചയായും. കാരണം അതിരൂക്ഷമായ വിമർശനങ്ങളാണ് ഇപ്പോൾ DMK നേതാക്കളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. നേരത്തെ സംഘടിതമായി തന്നെ മാധ്യമപ്രവർത്തകർ ചോദിക്കുമ്പോൾ പോലും വിജയെ പേരെടുത്ത് വിമർശിക്കാനോ അല്ലെങ്കിൽ ടി വി കെക്കെതിരെ ഒരു പരിധി കടന്ന വിമർശനങ്ങൾക്കൊന്നും തന്നെ DMK അല്ലെങ്കിൽ സർക്കാർ ഒന്നും തയ്യാറായിരുന്നില്ല. എം കെ സ്റ്റാലിന്റെ വീഡിയോ സന്ദേശത്തിലടക്കം ഒരു നേതാവും ഇത്തരത്തിലൊരു പ്രവർത്തനം മരിക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പറഞ്ഞ് പരോക്ഷമായി വി ഡി വിജയ്ക്കൊരു അനുതാപം നൽകുന്ന രീതിയിലുള്ള പ്രതികരണമാണ് M K Stalin അടക്കം നടത്തിയത്. പക്ഷേ ഇന്നലെ വിജയുടെ വീഡിയോ സന്ദേശം വന്നതിന് പിന്നാലെ പ്രത്യേകിച്ച് എം കെ സ്റ്റാലിന്റെ പേരെടുത്ത് പറഞ്ഞ് ആ അറസ്റ്റ് നടപടികൾ നിർത്തിവെക്കണം, അതുപോലെയുള്ള ആവശ്യങ്ങളൊക്കെ ഉന്നയിക്കുകയും മുന്നറിയിപ്പ് നൽകുകയും ചെയ്തതോടെയാണ് രൂക്ഷമായ പ്രതികരണങ്ങളിലേക്ക് ഇപ്പോൾ DMK കടന്നിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ തന്നെ സർക്കാരിന്റെ പ്രതിനിധികൾ അമുദ I S അടക്കമുള്ള സർക്കാരിന്റെ മീഡിയ വക്താക്കളടക്കമുള്ള ഒരു വാർത്താ സമ്മേളനം വിളിച്ച് തെളിവുകൾ നിരത്തിയ ദൃശ്യങ്ങൾ സഹിതം ടി വി കെ പ്രതിരോധിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ വിമർശനങ്ങൾ കൂടി രൂക്ഷമാക്കിയിരിക്കുന്നത്. ഡി എം കെയുടെ ജനറൽ സെക്രട്ടറി രാജ തന്നെ പറഞ്ഞത് കരൂരിൽ നിന്നും തെറ്റ് ചെയ്തെന്ന് ബോധ്യമുള്ളത് കൊണ്ട് തന്നെയാണ് വിജയ് ഓടി ഒളിച്ചത്, അതല്ലായിരുന്നെങ്കിൽ അവിടെ തന്നെ നിൽക്കുമായിരുന്നു എന്നുള്ള പ്രതികരണം ഡി രാജ നടത്തുന്നു. അതിനോടൊപ്പം തന്നെ TVK നേതാവ് അർജുൻ യാദവ് നടത്തിയ ഒരു വിവാദ Facebook പോസ്റ്റുണ്ട്. അഥവാ ഇവിടെ പോലീസിനെതിരെയൊക്കെ വലിയ വിപ്ലവം വേണം, നേപ്പാളിലെ പോലെ ശ്രീലങ്കയിലെ പോലെ വിപ്ലവം വേണമെന്നുള്ള വിവാദ Facebook പോസ്റ്റ് ഇടുകയും പിന്നീട് പിൻവലിക്കുകയും ചെയ്തിരുന്നു. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടടക്കം കനിമൊഴി എം പി അടക്കമുള്ള ഒരു രൂക്ഷ വിമർശനവുമായി രംഗത്തെത്തുന്നു. ഡി എം കെയുടെ മന്ത്രി ശിവശങ്കറിന് സമാനമായ രീതിയിൽ തന്നെ തെറ്റാണ് തെറ്റുപറ്റി തനിക്കാണെന്ന് ബോധ്യമുള്ളത് കൊണ്ടുകൂടിയാണ് വിജയ് ഇവിടെ നിന്നും മാറിയത്. മാത്രമല്ല ഇവിടെയുള്ള സ്ഥലം ഇത്ര കുടുസായതാണ് അല്ലെങ്കിൽ ഇടുങ്ങിയതാണെന്ന് വിജയ് പറയുമ്പോൾ അത് ആദ്യമേ ബോധ്യമുണ്ടായിരുന്നില്ല, ഇപ്പോൾ ദുരന്തത്തിന് ശേഷമാണോ മനസ്സിലാകുന്നത് എന്നതടക്കമുള്ള ചോദ്യങ്ങൾ DMK ഉയർത്തുകയും ചെയ്യുന്നു. അങ്ങനെ വ്യാപകമായ രീതിയിൽ തന്നെ ഡി എം കെയുടെ നേതാക്കളെല്ലാം തന്നെ വിജയെ ലക്ഷ്യമിട്ട് നേരിട്ടുള്ള വിമർശനങ്ങളിലേക്ക് കടന്നിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ തമിഴ്നാട് രാഷ്ട്രീയത്തിലുണ്ടായിരിക്കുന്ന ഏറ്റവും വലിയ മാറ്റം എന്ന് പറയേണ്ടത്. ആദ്യഘട്ടത്തിൽ DMK സർക്കാരാണെങ്കിലും ഇനിയിപ്പോൾ ഘടകകക്ഷികളാണെങ്കിലും കോൺഗ്രസും സി പി എമ്മും എല്ലാം തന്നെ വിഷയത്തിൽ രാഷ്ട്രീയം കലർത്തേണ്ടതില്ല എന്നുള്ള നിലപാടാണ് സ്വീകരിച്ചിരുന്നത്.
ഓക്കെ.
എന്നാൽ ഇപ്പോൾ സി പി എം നേതാക്കളടക്കം ഡി എം കെയുടെ ഘടകകക്ഷികളടക്കം എല്ലാവരും അതിരൂക്ഷ വിമർശനത്തിന് വിജയെ ഇരയാക്കിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. സുജയ.